അടിപൊളി വള്ളിച്ചെമ്മീനുണ്ട്, 1 കിലോന് 360. പല പോലത്തെ മടലിയുണ്ട്, 1 കിലോന് 360. പൂ പോലത്തെ പൂവാലൻ ചെമ്മീനുണ്ട്, 1 കിലോന് 240. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
നല്ല കരിനത്തലുണ്ട്, 1 കിലോ 200 റുപ്യ. നല്ല വലിയ വെള്ളച്ചെമ്മീനാണ്, 400 റുപ്യ ഒരു കിലോ. പിന്നെ വലിയ മാന്ത 360 റുപ്യ ഒരു കിലോ. അയില, വലിയ അയില, ഹൈടെക് അയിലാണ്, 360 റുപ്യ ഒരു കിലോ. മത്തി 2 മണിക്ക് ശേഷം കിലോ 340 റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം. നല്ല കരിനത്തലിന്റെ 200 റുപ്യ ഒരു കിലോ. ചെമ്മീൻ 460 റുപ്യ ഒരു കിലോ. അയില 320 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
ചെമ്മീൻ കണ്ടിട്ട് പേടിക്കൊണ്ടൊന്നുമില്ല, വില കുറവാന്ന്. 1 കിലോ 460 റുപ്യയിൽ എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല പോത്തിറച്ചിന്റെ വിലയുണ്ട് മത്തിക്ക്, കിലോന് 340 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
നല്ല അടിപൊളി നത്തലുണ്ട്, 1 കിലോന് 200 റുപ്യ. ചെമ്മീൻ ഇന്നലത്തിനെക്കാട്ടി വലുതാണ്, അതേ വില തന്നെയാണ്, 1 കിലോ 460 റുപ്യ. ഭയക്കാത്ത പുയ്യാപ്പിളിയുണ്ട്, 1 കിലോന് 250 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട്
ചെമ്മീൻ വലിയ മീനാണ്, 460 റുപ്യ ഒരു കിലോ. കിളിമീൻ 200 റുപ്യ ഒരു കിലോ. ആവോലി, വലിയ ആവോലിയാണ്, 560 റുപ്യ ഒരു കിലോ. ചെമ്മീൻ പൂവാലൻ ചെമ്മീൻ 240 റുപ്യ. വേളൂരി കോപ്പ 240 റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
വലിയ ചെമ്മീൻ തന്നെ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, 1 കിലോന് 460 റുപ്യയിൽ എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.